നമസ്കാരം. ഏകദിന ലോകകപ്പ് ഫൈനലിലേറ്റ തോൽവിക്ക് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ ആധികാരിക ജയത്തോടെ മറുപടി നൽകി രോഹിത് ശർമ്മയും സംഘവും സെമി ഫൈനലിൽ. സൂപ്പർ എയ്റ്റ് റൗണ്ടിൽ മൂന്നാം വിജയവുമായാണ് ഇന്ത്യ സെമി ബർത്ത് ഉറപ്പിച്ചത്. ഒപ്പം ഓസ്ട്രേലിയയുടെ സെമി സാധ്യത തുലാസിലാക്കാനും ഇന്ത്യൻ സംഘത്തിന് കഴിഞ്ഞു. ഇന്ന് പുലർച്ചെ നടക്കുന്ന ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാൻ മത്സരഫലത്തെ ആശ്രയിച്ചാകും ഗ്രൂപ്പ് ഒന്നിലെ രണ്ടാമത്തെ സെമി ഫൈനലിസ്റ്റുകളെ ഇനി നിർണ്ണയിക്കുക. ഒന്നാം ഗ്രൂപ്പിൽ ആറ് പോയിന്റുമായാണ് ഇന്ത്യ സെമിയിലേക്ക് കുതിച്ചത്. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റിയാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയയ്ക്ക് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഇന്ത്യക്ക് ഇരുപത്തിനാല് റൺസ് വിജയം. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ എതിരാളികൾ. തോറ്റെങ്കിലും ഓസ്ട്രേലിയയ്ക്ക് ഇനിയും സെമി പ്രതീക്ഷയുണ്ട്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ ബംഗ്ലാദേശ് തോൽപ്പിച്ചാൽ രണ്ടാം സ്ഥാനക്കാരായി ഓസീസിന് സെമി ഫൈനലിലെത്താം. അഫ്ഗാൻ ജയിച്ചാൽ ഓസീസ് സെമി കാണാതെ പുറത്താകും. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യയുടെ സ്ഥിരം തലവേദനയായ ട്രാവിസ് ഹെഡിന് ഇത്തവണ അർദ്ധ സെഞ്ചുറിയുമായി പൊരുതിയെങ്കിലും ഇന്ത്യയുടെ വഴിമുടക്കാനായില്ല. സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഓസീസിനെ ഇരുപത്തിനാല് റൺസിന് കീഴടക്കിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്കും ഇംഗ്ലണ്ടിനും പിന്നാലെ സെമിയിൽ കടക്കുന്ന മൂന്നാമത്തെ ടീമായി. സെമിയിൽ ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ എതിരാളികൾ. സൂപ്പർ എട്ടിലെ മൂന്ന് മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. ഇരുന്നൂറ്റി ആറ് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത ഓസീസിന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് നാല് സിക്സും ഒൻപത് ഫോറും അടക്കം എഴുപത്തി ആറ് റൺസ് എടുത്ത ഹെഡാണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. ഒരു ഘട്ടത്തിൽ ജയത്തിലേക്ക് കുതിക്കുകയായിരുന്ന ഓസീസിനെ അവസാന ഓവറുകളിലെ അച്ചടക്കമാർന്ന ബൗളിംഗിലൂടെ ഇന്ത്യ പിടിച്ചുകെട്ടുകയായിരുന്നു. മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ അർഷ്ദീപ് സിംഗും രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവും ഇന്ത്യക്കായി ബൗളിംഗിൽ തിളങ്ങി. തോൽവിയോടെ ഓസീസിന്റെ സെമി പ്രവേശനം തുലാസിലായി. മൂന്ന് മത്സരങ്ങളിൽ നാല് പോയിന്റാണ് അവർക്ക്. ഇന്ന് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ അഫ്ഗാനിസ്ഥാൻ സെമിയിൽ കടക്കും. ബംഗ്ലാദേശ് കൂറ്റൻ മാർജിനിൽ ജയിച്ചാൽ മാത്രമേ സെമിയിൽ കടക്കൂ. ഓസീസ് സെമിയിൽ എത്തണമെങ്കിൽ ബംഗ്ലാദേശുമായി അഫ്ഗാൻ തോൽക്കണം. എന്നാൽ ബംഗ്ലാദേശ് ഓസീസിന്റെ നെറ്റ് റൺ റേറ്റ് മറികടന്ന് ജയിക്കാനും പാടില്ല. ട്രാവിസ് ഹെഡ് ഒഴികെ മിച്ചൽ മാർഷ് മാത്രമാണ് ഓസീസ് നിരയിൽ അല്പമെങ്കിലും പിടിച്ചു നിന്നത്. ഇരുവരും ക്രീസിൽ നിന്നപ്പോൾ അവർക്ക് വിജയ സാധ്യതയും ഉണ്ടായിരുന്നു. എന്നാൽ കുൽദീപ് യാദവ് മാർഷിനെ പുറത്താക്കിയതോടെ കാര്യങ്ങൾ ഇന്ത്യയുടെ വരുതിയിലായി. David Warner, Glenn Maxwell, Marcus Stoinis, Tim David, Matthew Wade എന്നിവർക്കാർക്കും തിളങ്ങാനായില്ല. പാറ്റ് കമ്മിൻസ്, മിച്ചൽ സ്റ്റാർക്ക് പുറത്താവാതെ നിന്നു. ഇന്ത്യ ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത ഓസീസിന് ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ ഡേവിഡ് വാർണറെ നഷ്ടമായിരുന്നു. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒന്നിച്ച Travis Head, captain Mitchell Marsh സഖ്യം എൺപത്തൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ ഓസീസ് മത്സരത്തിൽ പിടിമുറുക്കി. കുൽദീപ് യാദവിന്റെ പന്തിൽ മാർഷിനെ കിടിലൻ ക്യാച്ചിലൂടെ പുറത്താക്കി അക്ഷർ പട്ടേലാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. ഇന്ത്യൻ ഫീൽഡർമാരുടെ മോശം പ്രകടനവും മാർഷിന് തുണയായി. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് രണ്ട് സിക്സും മൂന്ന് ഫോറും അടക്കം മുപ്പത്തിയേഴ് റൺസായിരുന്നു മാർഷിന്റെ സമ്പാദ്യം. തുടർന്നെത്തിയ ഗ്ലെൻ മാക്സ്വെൽ പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത് റൺസ് എടുത്ത് പുറത്തായി. പിന്നാലെ മാർക്കസ് സ്റ്റോയിനിസിനെയും മടക്കി അക്ഷർ ഓസീസിനെ പ്രതിരോധത്തിലാക്കി. മാത്യു വെയ്ഡിനും മുന്നേറ്റം സാധ്യമായില്ല. വെയ്ഡിന് പിന്നാലെ അപകടകാരിയായ ടിം ഡേവിഡിനെയും മടക്കി അർഷ്ദീപ് മത്സരം പൂർണ്ണമായും ഇന്ത്യയുടെ വരുതിയിലാക്കി. നേരത്തെ അർഹിച്ച സെഞ്ചുറിക്ക് എട്ട് റൺസ് അകലെ പുറത്തായ രോഹിത്തിന്റെ ഇന്നിംഗ്സ് മികവിൽ ഇരുപത് ഓവറിൽ ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുത്തിരുന്നു. വെറും നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് എട്ട് സിക്സും ഏഴ് ഫോറും അടങ്ങുന്നതായിരുന്നു ഹിറ്റ്മാന്റെ ഇന്നിംഗ്സ്. രോഹിത്തിന്റെ ഇന്നിംഗ്സാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ഉയർന്ന സ്കോറാണിത്. ടി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു ടീം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്ന നേട്ടവും ഇത് സ്വന്തമാക്കി. വെസ്റ്റ് ഇൻഡീസും ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓസീസിനെതിരെ ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ലോകകപ്പ് സെമിയിലായിരുന്നു അത്. രണ്ടാം ഓവറിൽ തന്നെ വിരാട് കോഹ്ലിയെ നഷ്ടമായ ശേഷമായിരുന്നു രോഹിത് സെന്റ് ലൂസിയയെ അക്ഷരാർത്ഥത്തിൽ പൂരപ്പറമ്പാക്കിയത്. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ മൂന്നാം ഓവറിൽ നാല് സിക്സറും ഒരു ഫോറും അടക്കം ഇരുപത്തൊൻപത് റൺസാണ് രോഹിത് അടിച്ചെടുത്തത്. പത്തൊൻപത് പന്തിൽ അൻപത് തികച്ചു. രോഹിത് വെടിക്കെട്ടിൽ വെറും എട്ട് പോയിന്റ് നാല് ഓവറിൽ ഇന്ത്യൻ സ്കോർ നൂറ് കടന്നു. തുടർന്ന് പന്ത്രണ്ടാം ഓവറിൽ സ്റ്റാർക്കിന്റെ പന്തിൽ പുറത്താകും വരെ രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന് ബൗണ്ടറികൾ ഒഴുകി. ഇതിനിടെ രണ്ടാം വിക്കറ്റിൽ ഋഷഭ് പന്തിനൊപ്പം എൺപത്തിയേഴ് റൺസും രോഹിത് ചേർത്തു. പതിനാല് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് മാത്രമായിരുന്നു പന്തിന്റെ സമ്പാദ്യം. തുടർന്നെത്തിയ സൂര്യകുമാർ പതിനാറ് പന്തിൽ രണ്ട് സിക്സും മൂന്ന് ഫോറും അടക്കം മുപ്പത്തൊന്ന് റൺസ് എടുത്തു. രോഹിത്തിന് പിന്നാലെ സൂര്യയും പുറത്തായതോടെ ഇന്ത്യയുടെ സ്കോറിംഗ് വേഗം കുറഞ്ഞു. ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട ശിവം ദുബൈക്ക് ഇരുപത്തെട്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് എടുത്ത ഹാർദിക് പാണ്ഡ്യയാണ് സ്കോർ ഇരുന്നൂറ് കടത്തിയത്.